ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടം എം എൽ എ സ്ഥാനം രാജിവെക്കണം. മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്ന ഷാഫി പറമ്പിൽ എം പിയെയും വി ഡി സതീശനെയും തിരിച്ചറിയണമെന്നും പറഞ്ഞ് മരട് മേഖലാ കമ്മിറ്റി ജനാധിപത്യ മഹിളാ association DYFI S F I സംയുക്തമായി നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ച് എസ് എഫ് ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി ടി ആർ അർജുൻ ഉദ്ഘാടനം ചെയ്തു. മഹിളാ association area president Shantha Mohandas, DYFI മേഖലാ സെക്രട്ടറി സി ആർ രാഹുൽ, പ്രസിഡന്റ് മഹേഷ്, മഹിളാ മേഖലാ പ്രസിഡന്റ് ജലജ ദിനേശൻ, എം കെ രേണുക ചക്രവർത്തി, നിഷാദ് എന്നിവർ നേതൃത്വം നൽകി.
ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം ഇത് പ്രതിഷേധം!
പ്രതിഷേധം ഇത് പ്രതിഷേധം!
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം!
ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നൈറ്റ് മാർച്ച് സിന്ദാബാദ്!
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ വഴിയാത്രക്കാരെ?
നിങ്ങളറിഞ്ഞോ യാത്രക്കാരെ?
അങ്ങ് വടക്ക് പാലക്കാട്ട്,
അങ്ങ് വടക്ക് പാലക്കാട്ട്,
രാഹുൽ എന്നൊരു കാട്ടുകോഴി,
രാഹുൽ എന്ന കാട്ടുകോഴി,
അടൂരിലെ വീട്ടിലിരുന്ന്,
അടൂരിലെ വീട്ടിലിരുന്ന്,
കാട്ടിൽ കിട്ടിയ പെണ്ണുങ്ങൾക്ക്,
കാട്ടിൽ കിട്ടിയ പെണ്ണുങ്ങൾക്ക്,
കാമത്തിന്റെ കഥ പറഞ്ഞത്,
കാമത്തിന്റെ കഥ പറഞ്ഞത്
നിങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ?
നിങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ?
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻകുലാബ് സിന്ദാബാദ്!
ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
ഡിവൈഎഫ്ഐ സിന്ദാബാദ്!